നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗവൺമെൻറ് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. നിലവിലിപ്പോൾ കാർഡുള്ള ആളുകൾ, അതുപോലെ തന്നെ പുതിയ കാർഡ് എടുക്കാൻ കാത്തിരിക്കുന്ന ആളുകൾ, പുതിയ ആളുകൾ ചേർക്കാൻ കാത്തിരിക്കുന്ന ആളുകൾ എന്നിവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുമ്പായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, പല ആളുകളും പഴയ വീഡിയോസുകൾ കണ്ട് ആ ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടോ, ഞങ്ങൾ അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഏകദേശം പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി സർക്കാർ വന്നത്. അന്ന് ഒരു കുടുംബത്തിലെ അഞ്ചാളുകൾക്ക് വർഷം അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന രൂപത്തിലൊരു എ ടി എം കാർഡുള്ള ചിപ്പുള്ളൊരു കാർഡ് പുറത്തിറക്കുകയും ഈ അഞ്ചാളുടെയും ഫോട്ടോ ക്യാമ്പിൽ നിന്നെടുത്ത് അങ്ങനെ രൂപത്തിലുള്ള കാർഡുകളായിരുന്നു അന്ന് എടുത്തത്. അന്ന് ഒരുപാട് ആളുകൾ ഈ കാർഡ് എടുത്തിരുന്നു. പക്ഷേ പിന്നീട് അത് ഒരു ആറ് വർഷത്തോളം എല്ലാ വർഷവും പുതുക്കേണ്ട അവസ്ഥ വന്നു. അന്ന് പല ആളുകളും പല കാരണം കൊണ്ടും അത് പുതുക്കാൻ സാധിക്കാതെ വരികയും അവസാനം രണ്ടായിരത്തി പത്തൊൻപത് പതിനെട്ട് വർഷത്തിലാണ് അവസാനമായി കാർഡ് പുതുക്കേണ്ടി വന്നത്. അതിനുശേഷം ഓരോ വ്യക്തികൾക്കും ഓരോ കാർഡ് ലഭിക്കുകയും നമ്മുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോ അനുസൃതമാക്കി കാർഡ് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്നൊന്നും ഈ കാർഡിന് വലിയ പ്രചാരം ഉണ്ടായിരുന്നില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മാത്രമായിരുന്നു അതിന് ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നത്. എന്നാൽ അന്നും അന്നും ഇന്നും ഈ കാർഡ് പുതിയതെടുക്കാനോ അല്ലെങ്കിൽ പുതിയ ആളെ ചേർക്കാനോ ഒന്നും സാധിക്കുമായിരുന്നില്ല. പിന്നീട് ഈ കാർഡിൻ്റെ ഉപയോഗം ഓരോ വ്യക്തികൾക്കും അഞ്ച് ലക്ഷം രൂപയാക്കുകയും നമ്മുടെ തൊട്ടടുത്തുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലടക്കം പ്രസവത്തിനുള്ള ആനുകൂല്യങ്ങളടക്കം ഈ കാർഡിന് ലഭിക്കുകയും ചെയ്തത് കൂടിയാണ് ഈ കാർഡിന് പ്രചാരം ഏറിയത്. അന്ന് മുതലാണ് ഈ കാർഡ് എല്ലാ ആളുകളും എടുക്കാൻ അവസരം നോക്കി നിന്നത്. ഓരോ വർഷവും ചെറിയ ചെറിയ അപ്ഡേഷൻ മാത്രമാണ് ഈ കാർഡിൽ വന്നത്. കഴിഞ്ഞ വർഷം വന്ന അപ്ഡേഷനായിരുന്നു എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ മുഴുവൻ ആളുകൾക്കും ഈ കാർഡ് എടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നിലവിൽ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കാർഡുണ്ടെങ്കിൽ കുടുംബത്തിലെ മുഴുവൻ ആളുകൾക്കും ഈ കാർഡ് ലഭിക്കുന്ന അവസ്ഥയിലേക്കും പിന്നീട് അപ്ഡേഷൻ വരികയുണ്ടായി. എന്നാൽ ഇപ്പോൾ അടുത്ത മാസം മുതൽ, മാർച്ച് മാസം കഴിഞ്ഞാൽ അടുത്ത മാസം മുതൽ ഈ കാർഡിൻ്റെ പുതിയൊരു അപ്ഡേഷൻ വരികയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെങ്കിലും വരുന്ന കിട്ടുന്ന വിവരം അനുസരിച്ച് മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള മുഴുവൻ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ് ഈ പദ്ധതി. നിലവിൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാണ് ഇനി പുതിയ അപ്ഡേഷൻ വരുന്നത്. നമ്മുടെ ആധാർ അധിഷ്ഠിതമാക്കിയായിരിക്കും ഈ കാർഡിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു അപ്ഡേഷൻ വരുന്നതിന് മുമ്പായി തന്നെ നമ്മൾ ആധാർ കാർഡിൽ എല്ലാ കാര്യങ്ങളും ശരിയാക്കി വെക്കുക. അത് ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന് മാത്രം വേണ്ടിയിട്ടുള്ളതല്ല, നമ്മുടെ പെൻഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു ആധാറിലെ അപ്ഡേഷൻ വളരെ നിർബന്ധമാണ്. ഇത്രയും കാലമായിട്ടും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ഒരുപാട് ആളുകൾ നിലവിലുണ്ട്. ചിലപ്പോൾ മാർച്ച് മാസം കഴിഞ്ഞാൽ അവർക്ക് ആയിരം രൂപയോ അഞ്ഞൂറ് രൂപയോ ഇതിന് ഫൈൻ വരാനും സാധ്യത കാണുന്നുണ്ട്. നിർബന്ധമായിട്ടും ആധാർ കാർഡ് ഇത്രയും കാലമായി അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആധാറിലെ ഫോട്ടോ, പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വയസ്സ്, മൊബൈൽ നമ്പർ, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് ഉറപ്പുവരുത്തുക. ആധാറിലെ മൊബൈൽ നമ്പർ ഇപ്പോഴും അറിയാത്ത ആളുകളുണ്ട്. അത് വെച്ച് നമ്മുടെ അക്കൗണ്ടിലെ പണമെടുക്കാൻ വരെ സാധിക്കും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ആരോഗ്യ ഇൻഷുറൻസ് കാർഡുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ തന്നെ ചാനൽ അറിയിക്കുന്നതാണ്. നിലവിലിപ്പോൾ ഈ കാർഡിൽ പുതിയ ആളുകൾ ചേർക്കാൻ സാധിക്കുന്നുണ്ട്. വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ കാർഡുണ്ടെങ്കിൽ അവരെ കാർഡിലേക്ക് ചേർക്കാനും അതുപോലെ തന്നെ എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്ക് കാർഡ് എടുക്കാൻ ഇപ്പോൾ തന്നെ സാധിക്കുന്നുണ്ട്. അടുത്ത മാർച്ച് മാസം മുതൽ എന്തെല്ലാം അപ്ഡേഷൻ വരുന്നുവെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതായാലും ഇതിനെ കൂടുതൽ വിവരങ്ങൾ അറിയുന്ന സമയത്ത് നമ്മുടെ ചാനൽ അറിയിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.